Hello, welcome back to our channel Hashes vlog. അപ്പം ഇന്ന് കണ്ടൻസ്ഡ് condensed milk നമുക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാതെ കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പാൽപ്പൊടിക്ക് നമ്മൾ അര കപ്പ് പഞ്ചസാര പൊടിച്ചിട്ടാട്ടോ നമ്മൾ ചേർക്കുക അത്. പിന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ചില ടൈമിലൊക്കെ നമുക്ക് കടയിലൊക്കെ പോയി വാങ്ങാനൊക്കെ ചിലപ്പോൾ ആളില്ലാതെ അങ്ങനെയൊക്കെ ആവുന്ന സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്നൊരു പായസം വേണം. അപ്പോൾ നമുക്ക് ഈ മിൽക്ക് മെയ്ഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചേർത്തെടുക്കാം കേട്ടോ. പിന്നെ വെള്ളം കൂടി ചേർ ചൂട് വെള്ളം കേട്ടോ ചേർക്കണത്. വെള്ളം കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അതിൽ കട്ടകളൊന്നും പാടില്ല കേട്ടോ. പിന്നെ ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് ഈ മിക്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ എല്ലാ സൈഡിലും ഒരുപോലെ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ അടിയിൽ കട്ട പിടിച്ച് പോകും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നിൽക്കാതെ ഇളക്കി കൊടുത്തിട്ട് ഇത് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഇത് തിക്ക് കൺസിസ്റ്റൻസി ആയി വരുന്ന ടൈമിൽ നമ്മൾ കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണാണ് കേട്ടോ ഗീ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഓഫാക്കിയിട്ട് ആ ചൂടിൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അതും മിക്സ് ചെയ്തെടുക്കുക.